ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് ചില ആളുകൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, ചില ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇന്നത്തെ വർക്ക് നമ്മൾ വയർ ഹെയർ ബോ വെച്ചിട്ടാണ് കേട്ടോ. കോപ്പറിൻ്റെ ഹെയർ ബോ എന്നൊക്കെ പറയും, അത് വെച്ചിട്ട് ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ ഇപ്പോൾ തൊട്ട് മുമ്പ് കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ഗിയർ വയറാണ്. ഗിയർ വയർ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഞാൻ എങ്ങനെയാണോ ചെയ്ത് കൊടുക്കുന്നത് അതേ സെയിം മെത്തേഡോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. നമ്മൾ അത്യാവശ്യം ലെങ്ത്ത് തന്നെയാണ് ഗിയർ വയർ കട്ടാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ മടക്കി കൊടുത്തിട്ട് രണ്ടറ്റം കൂടി നമ്മൾ ഒരേ ലെവലിൽ പിടിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മളുടെ കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം ലെങ്ത്തുള്ള വീഡിയോയും കൂടിയാണ്. ഇത് നിങ്ങൾ ഓരോ ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നിട്ട് ഇതിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കും. അതെന്താണ്, അതിൻ്റെ പേരെന്താണ്, ആ പേപ്പർ എന്താണ്, ആ ബീഡ്സ് ഏതാ, വയർ ഏതാ, ഓരോ കാര്യങ്ങളായിട്ടിങ്ങനെ സെപ്പറേറ്റ് ചോദിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തർക്ക് റീപ്ലൈ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിങ്ങൾ കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സംശയം ഇതെന്ന് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കണം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ താഴെ തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു വർക്കിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പം ഞാൻ എന്താ ചെയ്തതെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കണ്ടല്ലോ. ഞാൻ ചെയ്യണ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് കാണുക, അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, നമ്മൾ ആ ഒരു ഗിയർ വയർ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം മടക്കി കൊടുത്ത് രണ്ടറ്റം ഒരേ ലെവലിൽ പിടിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അത് ഒന്നും കൂടി നമ്മൾ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു 4 ലെയർ എന്ന രീതിയിലോട്ടാണ് നമ്മളത് മാറ്റിയെടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്നതിന് ശേഷം അതിൻ്റെ ഒരറ്റം നമ്മൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് പിരിച്ചു കൊടുക്കുക കേട്ടോ. പിരിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ ബീഡ്സ് നമ്മൾ ഇടുമ്പോൾ അത് താഴോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് ആ ഒരു ലൈൻ മൊത്തത്തിലായിട്ട് നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് സ്പീഡാക്കിയിട്ട് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലാവും. ചില ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി ഡിസൈന്, അവർ ചെയ്തെടുത്തോളും. പക്ഷേ ചില ആളുകളുണ്ട്, അവർക്ക് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എല്ലാം അതിൽ ഉൾക്കൊള്ളിച്ച് കണ്ടാൽ മാത്രമേ അവർക്ക് എന്താ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് എന്താ പറയുക, ക്ഷമ കുറവായിരിക്കും. കാരണം അത് ഫുള്ളായിട്ട് കാണാനുള്ളൊരു മാനസികാവസ്ഥ അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഫുള്ളായിട്ട് കാണുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ഈ ഒരു വർക്ക് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കഴിയും. പിന്നെ ഞാൻ ഇതൊന്നും പഠിച്ചിട്ടല്ല ചെയ്യണത്. എല്ലാ വീഡിയോയിലും ഇത് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ ഇത് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഡെയിലി നമ്മളുടെ ഈ ഒരു ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്നെക്കുറിച്ച് അറിയാത്ത വ്യക്തികളായിരിക്കും, അവർ ഫസ്റ്റ് ടൈം ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവർക്ക് ഇതെന്താണ്, ഇത് വെറും വർക്കാണോ വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ ഇതിൽ എന്നുള്ളതൊന്നും അവർക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഡെയിലി ഈ ഒരു കാര്യത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ചില ആളുകളിപ്പോൾ മെറ്റീരിയൽസ് ഓൾറെഡി കയ്യിലുള്ള ആളുകൾ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇല്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, വീഡിയോക്ക് ഫസ്റ്റായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെയർ ആക്സസറീസിൽ ഈ ഒരു ബീഡ്സ് ഐറ്റംസുകൾ, അതുപോലെ ഹെയർ ബോ ഐറ്റംസ്, ഫ്ലവർ എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഹെയർ ഓയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഹെയർ ഓയിലിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഉറക്കക്കുറവ്, അതുപോലെ താരനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകളുണ്ട് അല്ലേ. താരന്, മുടി കൊഴിച്ചിൽ, ഉറക്കക്കുറവ്, ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാത്തിനും ഒരു പരിഹാരമാണ്. നമ്മൾ മുടി കൊഴിച്ചിൽ മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ മുടി ഉള്ളോടുകൂടി വളരാൻ തുടങ്ങും. പിന്നെ അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നും നമ്മൾ തേക്കേണ്ട ആവശ്യമില്ല. മുടി വളരാനെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മരുന്നൊന്നും നമ്മൾ തേക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് മുടി ഇല്ലാതാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളുടെ തലയിലെ മുടി കൊഴിഞ്ഞു പോണത് കൊണ്ടാണ് നമുക്ക് തലയിൽ മുടി ഇല്ലാതാവുന്നത്. ഓക്കെ, അപ്പോൾ അതിനെല്ലാത്തിനും അതുപോലെ മെഡിസിൻ കഴിച്ചാൽ മാത്രം ഉറങ്ങുന്ന വ്യക്തികളുണ്ടായിരുന്നു, അവർക്കൊക്കെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് നമ്മളുടെ ഹെയർ ഓയിൽ തേച്ചിട്ട് കേട്ടോ. പിന്നെ പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ നമ്മളായിട്ട് നമ്മളെ പ്രൊഡക്റ്റിനെ പരസ്യം ചെയ്യണം അത്രമാത്രം. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ബോട്ടിലുകളോ പരസ്യങ്ങളോ ഒന്നും നമ്മൾ ഒരു എണ്ണക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, അല്ലാതെ എൻ്റെ വെറുതെ ഉള്ള ഒരു ഇതിൽ ഞാൻ പറയുന്നതല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസാണ് വേണ്ടതെന്നുണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഓരോ വർക്കും വീട്ടിലിരുന്നു കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക്, ഈ ഒരു വർക്ക് കാണുന്ന ആളുകൾക്ക് തോന്നും ഇത് ഇങ്ങനെ എന്നെക്കൊണ്ട് പറ്റുമോ, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ. പക്ഷേ അതൊക്കെ നമുക്ക് വെറും തോന്നുന്നതാണ് കേട്ടോ. കാരണം എന്നെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഞാൻ ഇതൊന്നും എവിടെയും പോയിട്ട് പഠിച്ചിട്ടില്ല. ഒരു സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടൈലറിങ് സ്റ്റിച്ചിങ് പോലും ഞാൻ എവിടെയും പോയി പഠിച്ചിട്ടില്ല. ഞാൻ കണ്ട് പഠിച്ചിട്ടുണ്ട്. വർക്ക് ചെയ്യുമ്പോൾ ഓരോരുത്തർ വർക്ക് ചെയ്യുമ്പോൾ അത് നോക്കിയിട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അല്ലാതെ എവിടെയും പോയിട്ട് ക്യാഷ് കൊടുത്ത് പഠിക്കുകയോ അല്ലാതെ ഫ്രീ ആയിട്ട് പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഇടായിട്ട് ഒരു 2 വർഷമായി ഞാൻ എംബ്രോയ്ഡറി പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൺലൈനായിട്ട് 2 മാസത്തെ ഫ്രീ കോഴ്സിന്, ഓക്സ്ഫോർഡിൻ്റെ ഫ്രീ കോഴ്സിനാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഞാൻ ഒരു കാര്യം ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല കേട്ടോ. എംബ്രോയ്ഡറീസ് ആയാലും അതുപോലെ ഇതുപോലത്തെ ജ്വല്ലറി മേക്കിംഗ് ആയാലും ഹെയർ ബോ മേക്കിംഗ് ആയാലും ഒന്നും ഞാൻ പഠിച്ചിട്ടല്ല ചെയ്യണത്. എല്ലാം എൻ്റെ കാഴ്ചപ്പാടിൽ ഓരോ ദിവസവും എന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയയിൽ ആണ് ഞാൻ മുന്നോട്ട് പോവുക. കാരണം ഓരോ ദിവസവും വൈകിട്ടാവുമ്പോഴത്തേന് ഇന്നത്തെ വീഡിയോ എന്താവും, രാത്രിയാണ് വീഡിയോസ് എടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ത് ചെയ്യും, എന്താ പറയുക, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി ചെയ്താൽ നാളെ അതിലും വേറെ വെറൈറ്റീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം കാണാത്ത സംഭവങ്ങൾ, അതുപോലെ കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ എത്രത്തോളം എൻ്റെ ഈ ഒരു ഫോൺ വെച്ചിട്ട് നിങ്ങളിലേക്ക് ഈ ഓരോ മേക്കിങ്ങിൻ്റെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല കേട്ടോ. കാരണം ഇതെല്ലാം നേരിൽ കാണുമ്പോൾ ഇതിലും ഡബിള് ഭംഗിയായിട്ടാണ് ഉള്ളത്. പക്ഷേ വീഡിയോസിൽ ഇത്രത്തോളം ഉൾക്കൊള്ളിക്കാനേ നമ്മളെ കൊണ്ട് കഴിയണുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മളൊരു ബോയുടെ ഷേപ്പിലോട്ടാണ് അത് ആക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഒരു ഗിയർ വയർ കട്ടാക്കി എടുത്തിട്ട് നമ്മൾ ഫസ്റ്റിലെടുത്തല്ലോ അത്ര ലെങ്ത് ഇല്ലാതെ ഒരു ചെറിയത് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ രണ്ടറ്റം നല്ലോണം പിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ നമ്മളെങ്ങനെയാണോ ഗിയർ വയർ ചെയ്തത് അത്ര ലെങ്ത്ത് വേണ്ടാന്നുള്ളൂ, അതേ സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ ഫോണിൻ്റെ സ്റ്റാൻഡൊക്കെ ഇളക്കുന്നുണ്ട് കേട്ടോ, മക്കളാണ്. നമ്മളെന്ത് വർക്ക് ചെയ്യുമ്പോഴും നമ്മളെ കൂടെ മക്കളുണ്ടാവും, അത് ഉറപ്പാണ്. ഓക്കെ, അതാണ് നമ്മളുടെ സന്തോഷം. കാരണം ഒരുപാട് ആളുകൾ പറയും കുഞ്ഞു മക്കളാണ്, മക്കളെ വെച്ച് എങ്ങനെ ചെയ്യാന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ മക്കളൊന്നും നമുക്കൊരു തടസ്സമല്ല. അവർ നമ്മളുടെ ജോലിയിൽ അവരെയും കൂടി നമ്മൾ ജോയിൻ ചെയ്യിക്കുക. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നമ്മളെ കൂടെ അവരുണ്ടാവും. പിന്നെ അവർക്ക് ഇത് ഡെയിലി ഇത് തന്നെയാണ് പരിപാടി എന്ന് മനസ്സിലാവുമ്പോൾ ഓര് താനെ ഓരോതായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടോളും. ഓക്കെ, അപ്പോൾ അവരൊന്നും നമുക്കൊരു തടസ്സമല്ല. നമ്മൾ സ്വയം ചിന്തിക്കുകയാണ് നമ്മളെ മക്കൾ നമുക്കൊരു തടസ്സമാണ്, അല്ലെങ്കിൽ ഓരോ ഓരോ കാര്യങ്ങളായിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളെ മക്കളൊന്നും നമുക്കൊരു തടസ്സമല്ല. അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തോളും. 2-3 ദിവസം നമ്മളെ കൂടെ ഉണ്ടാവും. പിന്നെ അവർ നോർമലി അവരെ മൈൻഡ് അതിലോട്ട് നിന്ന് പിന്മാറിക്കോളും. കാരണം ഇത് ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് പുതുക്കത്തിലുള്ള ഒരു കാഴ്ച അല്ലാവില്ലല്ലോ. പിന്നെ ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതെന്നും ഇതൊരു വർക്കായിട്ടാണ് ചെയ്യണതെന്ന് അവർ താനെ മനസ്സിലാക്കി അവർ പിന്മാറിക്കോളും. വലിയ മൂത്തവർ രണ്ടാളെ കൊണ്ടും പ്രശ്നമില്ല. ചെറിയ ആൾ 2 വയസ്സും 5 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു ബോയ്ഡ് ഷേപ്പിലോട്ടാണ് നമ്മൾ ആക്കിയെടുക്കേണ്ടത്. നിങ്ങൾക്കറിയാം ഗിയർ വയറും ബീഡ്സും ആണ്. അതും റൗണ്ട് ബീഡ്സാണ്, നമ്മളെ കയ്യിൽ കിട്ടാത്തൊരു ഐറ്റംസും കൂടിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഷേപ്പിങ്ങിലോട്ട് വരുമ്പോൾ അതൊന്ന് ഒരു തപ്പിപ്പയ പോലെ നമുക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ നല്ല രീതിക്ക് നമ്മൾ ചെയ്ത് കൊടുത്താലാണ് ആ ഒരു ഫൈനലിലോട്ട് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ നല്ല രീതിക്ക് തന്നെ ചെയ്യണത് കേട്ടോ. പിന്നെ ഒരുപാട് ഭാഗങ്ങൾ ഇതിൽ ഞാൻ സ്പീഡാക്കാതെ ഇട്ടിട്ടുണ്ട്. അത് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കാം, ചില ആളുകൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കാം. പക്ഷേ സ്പീഡാക്കാതെ ഇട്ടിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോ ഭാഗം ഇപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം ഞാൻ സ്പീഡാക്കി ഇടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം സ്പീഡാക്കി ഇടാതെ ഒക്കെ വ്യക്തമായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. കാരണം ഈ ഒരു ഭാഗം ഞാൻ സ്പീഡാക്കി കഴിഞ്ഞാൽ ചിലപ്പം ഈ ഒരു സ്ക്രീന് നമ്പർ എടുത്തിട്ട് നമ്മൾ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യും. എന്നിട്ട് ചോദിക്കും നിങ്ങൾ ആ ഒരു ഭാഗം ചെയ്തത് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് ഞാൻ റീപ്ലൈ കൊടുത്ത് ഞാൻ മടുക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ സ്പീഡാക്കാതെ ഇട്ടിട്ടുള്ളത്. അതുപോലെ മ്യൂസിക് കൊടുത്തപ്പോൾ നമ്മളോട് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മ്യൂസിക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മ്യൂസിക് ഇല്ലാതെ നമ്മളെ വോയിസ് കേൾക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അത് മ്യൂസിക്കിൽ അവർക്ക് മനസ്സിലാവണില്ല നമ്മളെന്താ പറയുന്നതെന്നുള്ളത്. വീഡിയോ മാത്രം കണ്ടതോ കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ശൈലികളാണ്. ചില ആളുകൾക്ക് പെട്ടെന്ന് കണ്ടാൽ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടാവും. ചില ആളുകൾക്ക് വീണ്ടും വീണ്ടും ആ ഒരു വീഡിയോസ് കണ്ടു കഴിഞ്ഞാലാവും മനസ്സിലാവുക. അതുപോലെ എല്ലാം ഡീറ്റെയിൽ ആയി പറഞ്ഞാലാവും മനസ്സിലാവുക. പല ടൈപ്പിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരൊന്നും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഇതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു നല്ലൊരു ബോയുടെ ഷേപ്പിലോട്ട് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്ത്, അതിന് തൊട്ട് മുമ്പൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനൊരു ക്ലിപ്പിലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ഞാനത് ചെയ്യണില്ല, വെറുതെ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രം. ഓക്കെ, ക്ലിപ്പിലോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഒത്തിരി ടൈമും കൂടി പോവും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ ഈ ഒരു ഹെയർ ബോൻ്റെ വർക്ക് മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കുന്നത് കേട്ടോ. പിന്നെ ഒത്തിരി ലെങ്ത്തായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒത്തിരി ലെങ്ത്താണ് വീഡിയോസിന്. പിന്നെ ആ ക്ലിപ്പും കൂടി ആഡ് ചെയ്ത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിലേറെ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതുപോലെ ഗിൽറ്റർ ട്യൂബിൻ്റെ പീസ് എടുക്കുക കേട്ടോ. ഞാൻ കട്ടാക്കിയിട്ടുള്ള പീസ് കുറച്ച് ഓവറായിരുന്നു, വീണ്ടും അത് കട്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു ചെറിയ രീതിയിൽ, ഒരു ചെറിയ അളവിലെന്ന് പറയുമ്പോൾ 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് ആ ഒരു അളവിൽ നിങ്ങൾ കട്ടാക്കി എടുത്താൽ മതി കേട്ടോ നമ്മളുടെ ഗിൽറ്റർ ട്യൂബ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷനാണ്. പിന്നെ നിങ്ങൾക്ക് തോന്നും ഇതെല്ലാം ഒത്തിരി ക്യാഷ് മുടക്കിയിട്ട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് സെയിലിങ് നടക്കോ ഇല്ലേ എന്നുള്ളതൊക്കെ. നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ ആവണ്ട, ഒത്തിരി ക്യാഷൊന്നും നിങ്ങൾ മുടക്കേണ്ടതായിട്ടില്ല. നിങ്ങളെ കയ്യിൽ ഞാൻ പൊതുവേ എൻ്റെ കസ്റ്റമറിനോട്, വരുന്ന കസ്റ്റമറിനോടായാലും ആ ഓൾറെഡി ഉള്ള കസ്റ്റമറിനോടായാലും ഞാൻ പൊതുവേ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളെ കയ്യിൽ എത്ര രൂപയാണ് പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ വലിയ എമൗണ്ട് ബില്ലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനത് വെറുതെ ആക്കുക എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. ചില ആളുകൾ പറയും നിങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഒരു റേറ്റ് പറയുന്നത്, പക്ഷെ നമ്മൾ എല്ലാം ഉൾക്കൊള്ളിച്ച് നമ്മളെ കയ്യിലുള്ള എല്ലാ പ്രൊഡക്റ്റും കൂടി ഉൾപ്പെടുത്തി നോക്കുമ്പോൾ ഒത്തിരി റേറ്റ് വരും. മനസ്സിലാവണ്ടേ, എല്ലാം ഉൾക്കൊള്ളിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ബില്ലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെയാണ് അത് തിരിച്ചടി. കാരണം അവർക്ക് അതിൽ നിന്ന് പിന്നെ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ ഇങ്ങനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുള്ളത്. കാരണം കസ്റ്റമറിൻ്റെ കയ്യിൽ എത്രയാണോ ബഡ്ജറ്റ് ഉള്ളത്, അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നമ്മളുടെ പോസ്റ്റിംഗ് ചാർജ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട്, മെറ്റീരിയൽസ് ചാർജും പോസ്റ്റിംഗ് ചാർജും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ അവരോട് അവർ ചെയ്യണ പേയ്മെൻറ്റിൽ നിന്ന് അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ അവർക്ക് പോസ്റ്റ് അയച്ച് കൊടുക്കാറുള്ളത് സാധനങ്ങൾ കേട്ടോ. കാരണം അവരുടെ കയ്യിൽ ഇപ്പോൾ ഏകദേശം ഒരാളെ കയ്യിൽ 300 രൂപയാണുള്ളത്. അവർക്ക് മെറ്റീരിയൽസ് എടുക്കണം. പക്ഷേ നമ്മൾ 500-ൻ്റെയും 1000-ൻ്റെയും ബില്ല് അവർക്ക് ആക്കി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അവർക്ക് അതില്ല എടുക്കാൻ. പിന്നെ ഫസ്റ്റ് ടൈമാണ്, അപ്പോൾ ഒത്തിരി മടിയും ഉണ്ടാവും. കാരണം ഇതെങ്ങനെ സെയിലാവോ ഇല്ലേ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും.
അപ്പോൾ ആ ഒരു ടെൻഷനൊന്നും ഇല്ലാതിരിക്കാനാണ് നമ്മൾ അവരുടെ കയ്യിൽ എത്രയാണോ ക്യാഷ് ഉള്ളത് അതിൽ നിന്ന് നമ്മൾ പോസ്റ്റിംഗ് ചാർജും മെറ്റീരിയൽസിൻ്റെ ചാർജും കീച്ചിട്ട് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കണത്. മെറ്റീരിയൽസ് ചാർജ് എന്ന് പറയുമ്പോൾ നമ്മൾ അവരിലേക്ക് അയക്കുന്ന പ്രൊഡക്റ്റ് മെറ്റീരിയൽ, അത് ഇനി ഏത് മെറ്റീരിയൽസ് ആയാലും അതിൻ്റെ റേറ്റ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതുപോലെ ഷിപ്പിംഗ് ചാർജും. ഓക്കെ, എന്നിട്ടാണ് നമ്മൾ അത് അവരിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. പിന്നെ അതുപോലെ വേറെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു വീഡിയോസിലൊന്നും പറഞ്ഞാൽ തീരൂല, കാരണം ചില ഭാഗങ്ങളൊക്കെ നമ്മളിതിൽ ഉൾക്കൊള്ളിച്ച് പറയാം. അപ്പോൾ നമ്മൾ വർക്കും കൂടി കാര്യങ്ങളൂടി നമ്മൾ പറയണമല്ലോ, പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത് പറയാഞ്ഞാൽ പിന്നെ അത് ചോദിച്ചിട്ടാവും വരല്. അപ്പോൾ നമ്മൾ വയർ ബോ എടുത്തിട്ടുണ്ട്. വയർ ബോ എന്ന് പറയുമ്പോൾ കോപ്പർ ബോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗിൽറ്റർ ട്യൂബൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. ഇതിൽ ബീഡ്സ് ഇട്ട് കൊടുക്കുക, എൻ്റെ ബീഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ബാക്കി ഭാഗങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അതും ഇതും കൂടി പറയുമ്പോൾ അതും മറന്നു പോവും, ഇതും മറന്നു പോവും. ഞാൻ എന്താ പറയേണ്ടതെന്നുള്ളത് അറിയാതാവും കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഈ ഒരു ഷീറ്റ് എന്താണെന്ന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് A4 സൈസാണ്. അത് നമ്മൾ ഈ ഒരു ഷേപ്പിലോട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഷേപ്പിലോട്ട് എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ള സംശയം ഉണ്ടാവും. അതൊക്കെ ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറയാണ്. ഇത് നമ്മളുടെ ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ട്, നമ്മളുടെ കുട്ടികളുടെ മെഡിസിൻ്റെ അടപ്പായാലും കുഴപ്പമില്ല, അല്ലാതെ നമ്മളുടെ ചെറിയ ബോട്ടിലുകൾ ഉണ്ടാവുമല്ലോ, വാട്ടർ ബോട്ടിലുകളൊക്കെ, അതിൻ്റെ അടപ്പ് വെച്ചിട്ടായാലും വേണ്ടിയില്ല. ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ കോമ്പസ് പെൻസിലുണ്ടാവും, അത് വെച്ചിട്ട് ചെറിയൊരു റൗണ്ട് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മളത് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, രണ്ട് കട്ടിട്ട് കൊടുത്തിട്ട് അത് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ ചില ആളുകൾക്കുണ്ടാവും സംശയം, നേരിട്ട് ആ ഒരു ബോ അതിലോട്ട് ഒട്ടിച്ചതിന് ശേഷം അത് എയർ ബോയിലോട്ട് ഒട്ടിച്ചാൽ പോരെയെന്ന്. പക്ഷേ അങ്ങനെ ഒരിക്കലും അത് നിൽക്കൂല കേട്ടോ. അത് ഒരു സേഫ്റ്റിയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കട്ടിട്ട് ആ ഹോളിൻ്റെ ഉള്ളിലൂടെ ആ ഒരു ഫെൽറ്റ് ഷീറ്റ് ഇട്ട് കൊടുത്താലേ അതവിടെ നിൽക്കുള്ളൂ. എന്നതിന് ശേഷമാണ് നമ്മളത് ഒട്ടിച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമ്മളത് ഒന്നും കൂടി ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ബീഡ്സിൻ്റെ ഇടയിലൂടെ ആയിട്ട് ആ ഒരു എയർ ബോയിലോട്ട് ഗിയർ വയർ കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ വലിച്ചിട്ട് എത്രത്തോളം നമുക്ക് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും അത്രത്തോളം നമ്മൾ വലിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളും കൂടി നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്. പിന്നെ പോസ്റ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഡെയിലി പോസ്റ്റിംഗ് ഉണ്ട് നമുക്ക്, പക്ഷേ എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഡെയിലി വരുന്ന പോസ്റ്റിങ്ങിൽ നമ്മൾ ഇന്നിപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിന് നമ്മൾ പോസ്റ്റ് കാർഡ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എപ്പോൾ കിട്ടും, ഇന്ന് എപ്പോഴാണ് കിട്ടുക, അല്ലെങ്കിൽ നാളെ എപ്പോഴാണ് കിട്ടുക എന്ന് ചോദിക്കും. പക്ഷെ നിങ്ങളോട് ഞാൻ എല്ലാ കാര്യങ്ങളും വാട്സപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്.
അതിൻ്റെ എല്ലാ ഡീറ്റെയിലുകളും. പക്ഷേ അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവർ വീണ്ടും ചോദിക്കുന്നത്. അവർക്കത് കിട്ടാനുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ് അവർ ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നമ്മളായാലും അങ്ങനെ തന്നെ, നമുക്ക് ഇഷ്ടപ്പെട്ടുകാണ്ട് ഒരു സാധനം നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ നമുക്കത് എപ്പോൾ കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം തീരെ ഒരു വെയിറ്റിംഗ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. വെയിറ്റ് ചെയ്യാൻ എനിക്ക് തീരെ പറ്റില്ല. അതിനി എന്ത് സംഭവമായാലും നമ്മൾ ആ സ്പോട്ടിൽ നമ്മളെ കാര്യങ്ങൾ നടക്കണം. അതാണ് എൻ്റെ ഒരു സ്വഭാവം നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരുപാട് ആളുകൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളിവിടുന്ന് പോസ്റ്റാക്കി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഏകദേശം ഇന്നാണ് നിങ്ങൾ പ്രൊഡക്റ്റ് നമ്മൾ പോസ്റ്റാക്കിയെന്ന് കരുതുക. ഇന്ന് പോസ്റ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ 3 മണീൻ്റെ മുമ്പായിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. അത് എല്ലാ ഭാഗത്തും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണം. 3 മണീൻ്റെ മുമ്പായിട്ട് നമ്മളത് കൊണ്ടുപോയി കൊടുത്ത്, ഇന്ത്യൻ ടൈം 3 മണി കേട്ടോ. 3 മണീൻ്റെ മുമ്പായിട്ട് നമ്മളത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ എടുക്കുകയുള്ളൂ. 3 മണി കഴിഞ്ഞാൽ പിന്നെ ആ സാധനം അവിടെ എടുക്കില്ല. പിന്നെ പിറ്റേന്ന് നമ്മളോട് അത് ചെല്ലാൻ പറയും. അപ്പോൾ നമ്മൾ 3 മണീൻ്റെ മുമ്പായിട്ട് നമ്മളത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് എടുത്തിട്ട് അത് എല്ലാം അവിടെ ഓക്കെ ആക്കി നമുക്ക് പോസ്റ്റ് കാർഡ് തരും. നമ്മൾ അവിടെ ക്യാഷും കൊടുത്ത് നമ്മൾ തിരിച്ചു പോരും. എന്നിട്ട് നമ്മൾ ഫോണിലോട്ട് മെസ്സേജ് വരും, അത് ഓൾറെഡി അവിടുന്ന് ഷിപ്പിഡായി എന്ന മെസ്സേജ് നിങ്ങളെ ഫോണിലോട്ടും വരും, എൻ്റെ ഫോണിലോട്ടും വരും. നമ്മളെ ഇൻബോക്സിൽ മെസ്സേജ് വരും, അത് നിങ്ങൾ കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾ ചില ആളുകൾക്കത് അറിയാത്തതുകൊണ്ടായിരിക്കും അത് ശ്രദ്ധിക്കാത്തത്. അപ്പോൾ ആ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ സാധനം ഇവിടുന്ന് നമ്മൾ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇന്ന് തന്നെ വരണമെന്നില്ല, ചിലപ്പോൾ രാത്രി ആയിരിക്കാം, ചിലപ്പം പിറ്റേ ദിവസമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്താൽ നമ്മളിവിടുന്ന് അത് നേരെ പോണത് കോഴിക്കോട് ഹാർബറിലേക്കാണ്. കോഴിക്കോട് ഹാർബർ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ കോഴിക്കോട് ഹാർബർ പോയിട്ട് അവിടുന്ന് ആണ് ഓരോ ജംഗ്ഷൻ തിരിയുന്നത്. ഇത് ഇത്ര കറക്റ്റായിട്ട് നിങ്ങളെങ്ങനെ പറയുന്നതെന്ന് ഉള്ള സംശയം ഉണ്ടാവും. പക്ഷേ ഞാൻ എല്ലാ ഡീറ്റെയിലുകളും ഫസ്റ്റ് മുതൽ ചോദിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് ഞാനത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ വൈകിയതിന് ശേഷം നമ്മളോട് ചോദിക്കാറുണ്ട്. ഫസ്റ്റിലൊക്കെ നമ്മൾ പോസ്റ്റ് അയക്കുമ്പോൾ ഒരാഴ്ചത്തെ ടൈമാണ് കസ്റ്റമറോട് നമ്മൾ ചോദിക്കാറുണ്ടായിരുന്നത്. കാരണം ഒരാഴ്ച അതിൻ്റെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരുന്നു കസ്റ്റമറിന് കിട്ടിയിരുന്നത്. ഇപ്പോൾ നമ്മളുടെ പോസ്റ്റിങ്ങിൽ തന്നെ ഫാസ്റ്റിങ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യം സ്പീഡ് പോസ്റ്റൊക്കെ അയക്കുമ്പോഴാണ് അങ്ങനെ 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ കിട്ടിയിരുന്നത്. പക്ഷേ സ്പീഡ് പോസ്റ്റ് അയക്കുക എന്ന് പറയുമ്പോൾ അത് ഒത്തിരി ചാർജോട് കൂടിയിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. പക്ഷേ ആ ഒരു സ്പീഡ് പോസ്റ്റിൻ്റെ അതേ ഒരു സെയിമിൽ തന്നെയാണ് ഇപ്പം നമ്മളുടെ പാർസലും പോണത്. പാർസലായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോഴും പോണത് ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. കാരണം നമ്മൾ ഇന്നിപ്പോൾ അയച്ചു കഴിഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ കോഴിക്കോട് ഹാർബർ അതിനി കോഴിക്കോട് ഭാഗത്തുള്ള വ്യക്തികളായാലും അങ്ങനെ തന്നെയാണ്. കോഴിക്കോട് ഹാർബർ പോയിട്ട് അവിടെ നിന്നാണ് അത് ഓരോ ജംഗ്ഷനിലോട്ട് തിരിയണത്. ഇപ്പോൾ കോഴിക്കോട് പിൻകോഡിനനുസരിച്ച് ഓരോ ഭാഗത്തോട്ട് തിരിയും. അതുപോലെ നമ്മുടെ മലപ്പുറത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ പുറത്തോട്ട്, കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് ഏതും ഇവിടുന്ന് കോഴിക്കോട് പോയിട്ട് കോഴിക്കോട്ട് നിന്നാണ് നമ്മളുടെ ജംഗ്ഷൻ തിരിയണത്. ജംഗ്ഷൻ ഓരോ ഭാഗത്തോട്ട് ഓരോ ജില്ലയിലോട്ടത് റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസമോ അതിൽ കൂടുതലാവാറില്ല സാധാരണ. ഇപ്പോൾ ഈടായിട്ടുള്ള എല്ലാ പോസ്റ്റുകളും പെട്ടെന്ന് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ സംശയം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ഡെലിവറി ആവുന്ന ടൈമിൽ നിങ്ങൾക്കും മെസ്സേജ് വരും, എനിക്കും മെസ്സേജ് വരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനിനിയിപ്പോൾ വേറെ തിരക്കുകളിലാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് അയച്ചു കഴിഞ്ഞു, പക്ഷെ നിങ്ങൾ പ്രൊഡക്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് വരും. അതുപോലെ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മളത് പേഴ്സണലായിട്ട് എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് പബ്ലിക്കായിട്ട് പറയാമല്ലോ എന്ന് വിചാരിച്ച്. കാരണം നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് നമ്മളുടെ ഈ സെയിം നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ ഉള്ളത്. ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് അഡ്രസ്സ് കാര്യങ്ങൾ തരിക. അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇവിടുന്ന് ആരെ പേരിലാണോ അയക്കണത്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അഡ്രസ്സിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നിങ്ങളുടെ അഡ്രസ്സിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ വീട്ടുകാരുടെ അഡ്രസ്സിലാണെങ്കിൽ കുഴപ്പമില്ല. ആരെ അഡ്രസ്സായാലും കറക്റ്റ് അഡ്രസ്സ് വേണം. കറക്റ്റ് അഡ്രസ്സ് വേണമെന്ന് പറയാൻ കാരണം, ഞാനിവിടുന്ന് ആരെ പേരിലാണ് അയക്കണത്, ആളെ പേര്, അതുപോലെ പിൻകോഡ്, നിങ്ങൾ അടുത്ത പോസ്റ്റ് ഓഫീസിൻ്റെ പിൻകോഡ് വേണം. നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ലെറ്റർ കാര്യങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ ആ ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു പിൻകോഡ് വേണം. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, ഫോൺ നമ്പർ വേണം. കാരണം ചില ആളുകൾക്ക് വാട്സപ്പ് യൂസ് ചെയ്യുന്ന നമ്പർ ആയിരിക്കില്ല ഇൻകമിങ് കോൾ ഉള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ചോദിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും തെറ്റിദ്ധരിക്കണ്ട. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ ചോദിക്കാൻ കാരണം അതുകൊണ്ടാണ്. ഞാനല്ല നിങ്ങളെ വിളിക്കുക. ഞാൻ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന്, ഇപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നിങ്ങളെ പോസ്റ്റ് ഓഫീസിലോട്ട് അത് ട്രാൻസ്ഫർ ആയി വരികയാണ് ചെയ്യുക. ഇവിടുന്ന് അങ്ങനെ റണ്ണിങ് ഔട്ടായിട്ട് അങ്ങനെ നിങ്ങളിലോട്ട്, നിങ്ങളെ പോസ്റ്റ് ഓഫീസിലോട്ടാണ് ആ സാധനം എത്തുക. അപ്പം നിങ്ങളെ പോസ്റ്റ് ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും നമ്പർ തരാത്തതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അവിടുത്തെ പോസ്റ്റ്മാൻമാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവർ ഇതുവരെ കോണ്ടാക്ട് ചെയ്ത ആളുകൾ നല്ല രീതിയിലുള്ള ആളുകൾ. ചില ആളുകൾ ഭയങ്കര ദേഷ്യപ്പെടും, കാരണം അവർക്കത് റിസ്ക്കാണ് ഓരോരുത്തരുടെ എടുത്ത് നമ്പർ എടുത്ത് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്രമ്മിൽ നമ്മൾ ഡീറ്റെയിൽ അഡ്രസ്സ് കൊടുക്കുന്നത്, അതുപോലെ ടൂവിൽ നിങ്ങൾ ഡീറ്റെയിൽ അഡ്രസ്സ് കൊടുക്കുന്നത്. കാരണം ഫ്രമ്മിൽ ഡീറ്റെയിൽ അഡ്രസ്സ് കൊടുക്കാതെ ഒരുപാട് പോസ്റ്റിങ്ങും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫ്രമ്മിൽ നമ്മൾ ഡീറ്റെയിൽ അഡ്രസ്സ് കൊടുക്കണമായിരിക്കും നല്ലത്. ഞാനാണ് ഈ ഫ്രം എന്ന് പറഞ്ഞ ആൾ, അയക്കുന്ന ആൾ. ഇതറിയാത്തവർക്കാണ് കേട്ടോ, അറിയുന്നവർക്കല്ല. അറിയുന്നവർ വിചാരിക്കും ഇത്രയും കാര്യം പറയണമെന്ന്. പക്ഷേ ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യാന്നുള്ളത് മാത്രമാണ് ഞാൻ ഇതിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു ഫ്രം ഉള്ളിടത്ത് എൻ്റെ ഫോൺ നമ്പർ വരെ ഞാൻ കറക്റ്റായിട്ട് കൊടുക്കണം. അതുകൊണ്ടാണ്. നിങ്ങളെ നമ്പറിൽ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ അവരെന്നെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് എന്താ പറയുക, എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പോസ്റ്റ്മാൻമാർ അങ്ങനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ ചോദിക്കുന്നതും പിൻകോഡ് കറക്റ്റായിട്ടുള്ള പിൻകോഡ് ചോദിക്കുന്നതും ജില്ല, അതുപോലെ പോസ്റ്റ് ഓഫീസ്, ഓക്കെ, ഇതെല്ലാം കറക്റ്റായിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് പേഴ്സണലായിട്ട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. ഒരുപാട് ആളുകളോട് ഇത് നമ്മൾ പറയണം, അതിപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഈ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും മറക്കാതെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിലും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.